നമുക്ക് രാഹുൽ കെ വിയിലേക്ക് കൂടി ഒന്ന് പോകാം. മണ്ണുണ്ടി കോളനിയിലുണ്ട് രാഹുൽ. രാഹുൽ, അവിടുത്തെ പ്രദേശവാസികളൊക്കെ തന്നെ വലിയ ഭയപ്പാടിലാണ്. ഇന്നലെ മുതൽ, ഈ ദാരുണ സംഭവം നടന്നത് മുതൽ എല്ലാവരും ഭയപ്പാടിലാണ്. പ്രത്യേകിച്ചും ഇന്നലെ പെട്രോളിംഗ് അടക്കമുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഒരു കൊലയാളി ആനയെ തപ്പി ഇങ്ങനെ പെട്രോളിംഗ് ഒക്കെ നടക്കുന്നു. വീടിനുള്ളിൽ എന്ത് മാനസികാവസ്ഥയോടുകൂടിയായിരിക്കും അവർ ഇന്നലെ രാത്രി കഴിച്ചു കൂട്ടിയത് എന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. പരിസരവാസികൾ ആരെങ്കിലുമൊക്കെ ഇപ്പോൾ അവിടെ ഉണ്ടോ രാഹുൽ? എന്താണ് അവരുടെയൊക്കെ ഒരു മാനസികാവസ്ഥ രാഹുൽ അടുത്തറിഞ്ഞിടത്തോളം?
മോത്തി, ഇന്നലെ വൈകിട്ട് ഏകദേശം ഒരു നാല് മണിയോടുകൂടി ആനയെ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ വളഞ്ഞിരുന്നതാണ്. അപ്പോൾ മയക്കുവെടി വെക്കാനുള്ള ഒരു സാഹചര്യം ഒരുങ്ങി വന്നു എന്നൊക്കെയാണ് കരുതിയിരുന്നത്. പക്ഷെ ആ സമയത്താണ് ആന ഉദ്യോ അവരുടെ കണ്ണ് വെട്ടിച്ച് കടന്നു കളഞ്ഞത്. അതായത് ഈ ആനയെ കൺമുന്നിൽ കണ്ടാൽ തന്നെ മയക്കുവെടി വെക്കുക സാധ്യമല്ല. കാരണം ഈ വനമായതുകൊണ്ട് മരത്തിന്റെ മറവുണ്ടാകുന്നുണ്ട്, അടിക്കാടുകളൊക്കെ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ അവിടെ നിന്നൊക്കെ മാറി അനുയോജ്യമായൊരു സ്പോട്ട് കണ്ടെത്തി സ്പോട്ടിലേക്ക് വന്നു കഴിഞ്ഞാലാണ് മയക്കുവെടിയൊക്കെ വെക്കാൻ കഴിയുക. മയക്കുവെടി വെച്ചതിന് ശേഷം കുങ്കിയാനകളുടെ സഹായത്തോടു കൂടി ആനയെ ഈ എലിഫന്റ് ആംബുലൻസിലൊക്കെ കയറ്റേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അനുയോജ്യമായൊരു സ്പോട്ടിൽ എത്തിക്കുക എന്നത് വലിയൊരു കടമ്പയാണ് വനം വകുപ്പിനെ സംബന്ധിച്ച്. ആളുകൾ നമ്മോടൊപ്പം എന്തായാലും ഈ സമയത്ത് തുടരുന്നുണ്ട്. ചേച്ചി, ഇന്നലെ രാത്രി എങ്ങനെ ഉണ്ടായിരുന്നു? നിങ്ങൾ പറഞ്ഞ പ്രകാരം ഫോറസ്റ്റുകാർ ഇവിടെയൊക്കെ വന്നിട്ട് പെട്രോളിംഗ് ഒക്കെ ഉണ്ടായിരുന്നോ
ആ, ഉണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്കൊരു പേടിയോ ഇതൊന്നും അത്ര ഇതൊന്നും ഇല്ലായിരുന്നു രാത്രി.
ഇന്നലെ രാത്രി?
ഇനി അതിന് എന്തായാലും അതിന് പിടികൂടണം. അതൊരു പേടിയാണ് നമുക്ക് ആശങ്കയായിട്ട് നിൽക്കുന്നത്. രാത്രിക്ക് എങ്ങനെ ഇറങ്ങി വന്നാൽ നമ്മളൊക്കെ എവിടെ ഓടും നിൽക്കും? അങ്ങനെ ഒരു പേടി ഉണ്ടായിരുന്നു. ഇന്നെന്തായാലും അതിനെ പിടിക്കുമായിരിക്കും.
പിടിക്കണം.
പിടിക്കണം.
നിങ്ങൾ പണിക്കൊക്കെ പോകുന്നവരാണോ?
ആ, തൊഴിലുറപ്പിന് പോകുന്ന ആൾക്കാരാണ്. ഞങ്ങൾക്കിന്ന് പണിയില്ല, ലീവാക്കി. ഞങ്ങളുടെ പഞ്ചായത്ത് മെമ്പർ ഇന്ന് പണി ലീവാക്കിയ എന്നൊക്കെ പറഞ്ഞ്.
എല്ലാത്തിനും ആനയാണ് കാരണം.
ആനയാ. നെല്ല്.
വീട്ടിൽ വേറെ ആരൊക്കെയുള്ളത്?
വീട്ടിൽ മക്കളും ഭർത്താവും ഉണ്ട്.
എല്ലാവരും ഇവിടെ ഉണ്ടോ?
എല്ലാവരും ഉണ്ട്. ചെറിയ ചെറിയ കുഞ്ഞു മക്കളൊക്കെ ഉള്ള വീടുകളാണ് ഇതൊക്കെ. പുറത്തിറങ്ങാൻ തന്നെ ഇപ്പം നമുക്കിപ്പം പേടിയാണ്. അങ്ങനെയാണ് നമ്മൾ കഴിഞ്ഞിവിടെ പോകുന്നത്.
ഈ ആനയല്ല, ഇതിനു മുൻപ് ഇവിടെ ഇതുപോലത്തെ വന്യമൃഗങ്ങളുടെ ശല്യം ഉണ്ടോ?
ആ, ഇവിടെ എന്നും വൈ വന്യമൃഗം ഇറങ്ങുന്ന ശല്യമാണ്. ഇത് തന്നെയല്ല, ഇതിനു മുമ്പും ഉണ്ട്.
മൊത്തത്തിൽ പ്രശ്നമാണ്. അതിന്റെ കൂട്ടത്തിലാണ് നമ്മുടെ ഈ കൊലയാളി ആന.
ഇതും കൊലയാളി ആന നമുക്കിവിടെ വന്നെത്തിച്ച് ചേർന്നേക്കുന്നത്. അതൊരു നമുക്ക് ആശങ്കയായിട്ട് ഇപ്പം ഞങ്ങൾ ആ പിടികൂടണം.
പെട്ടെന്ന് പിടികൂടി കൊണ്ടുപോകണം. ചേട്ടാ, നിങ്ങൾക്കൊക്കെ എന്താ പറയാനുള്ളത്?
നമുക്കിതിനെ പിടിക്കണമെന്ന് തന്നെയാണ് തീരുമാനം. പണിക്ക് പോകാൻ പറ്റാത്ത സ്ഥിതിയായില്ലേ. ആ ഇപ്പം രണ്ട് ദിവസമായിട്ട് പണിക്ക് പോകേണ്ടത് നമുക്കിതിലെയാണ്.
പണി അവിടെ കിട്ടും. രാത്രി ഉറങ്ങിയോ ധൈര്യത്തില്?
അത് തന്നെയാ പേടി. രാത്രി ഉറങ്ങാൻ പറ്റുമോ പേടിച്ചിട്ട്? അത് അല്ലെങ്കിൽ ഈ സ്രഞ്ച് ശരിയാക്കണം, ഒന്ന് ക്ലിയർ ആക്കണം, അല്ലെ ഷോക്ക് ലൈൻ കൊടുക്കണം. അതുമില്ലല്ലോ.
ട്രെഞ്ചില്ലേ?
സ്രഞ്ചുണ്ട്, അത് ഒന്ന് പുതുക്കണം, ഒന്ന് റെഡിയാക്കണം. അല്ലേ ഷോക്ക് ലൈനും വേണം. ആ ഷോക്ക് ലൈനും ഇല്ല. പിന്നെ പേടിച്ചിട്ടെങ്ങനെ ഇപ്പോൾ ഒന്ന് കിടന്നുറങ്ങാൻ പറ്റുമോ?
മൊത്തത്തിൽ ബുദ്ധിമുട്ടാണ്.
ആ പിന്നെ മൊത്തത്തിൽ ബുദ്ധിമുട്ട് തന്നെ ഇപ്പോൾ രണ്ട് ദിവസമായിട്ട്. രണ്ടല്ല, ഇടയ്ക്കിടയ്ക്ക് വരും ആന, പുറത്തൊന്നും ഇറങ്ങും. ഈ ആന തന്നെ അല്ല, വേറെ ആനകളും വരുന്നുണ്ട്. ഈ വയലിലൊക്കെ വരുന്നില്ലേ.
ഒക്കെ പ്രശ്നക്കാരാവാറുണ്ടോ?
ആ പിന്നെ നമ്മളെ പണ്ട് നമ്മുടെ ഇവളുടെ അച്ഛനെ ഇവിടെ വെച്ച് ആന കൊന്നതല്ലേ, ഈ വയലിൽ വെച്ചിട്ട് കാട്ടാന. അത് ഒരു പത്ത് ഇരുപത് കൊല്ലമായി.
ഇത് ഈ മുമ്പിലുള്ള വയലോ?
ആ ആ മുമ്പിൽ ഉള്ള വയലിൽ.
അപ്പൊ ഈ മൊത്തത്തില് എപ്പോഴുള്ള ഭീതിയാണല്ലേ?
അങ്ങനെ ഒരു പ്രശ്നമാണ് നമുക്ക് മൊത്തത്തിലെല്ലാം.
ആ തന്നെ മൊത്തത്തിൽ പേടിച്ച് തന്നെ നിൽക്കുന്നത്. ആ രാത്രി ഇറങ്ങാൻ പറ്റുമോ? പണി വിട്ട് വൈകുന്നേരം വരാൻ പറ്റുമോ? അഞ്ച് മണി ഉള്ളിൽ നാല് മണിക്കുള്ളിൽ വരണം, നേരത്തെ നേരത്തെ.
ആ ഏതായാലും ഇങ്ങനെയാണ് ഇവരുടെയൊക്കെ പ്രതികരണങ്ങൾ. കാരണം വന്യമൃഗശല്യം എപ്പോഴും ഉണ്ട്. ഇപ്പോൾ ഈ കൊലയാളി ആന ഈ മേഖലയിലുള്ളത് കൊണ്ട് ആശങ്ക, ഭീതി ഇരട്ടിയായി നിൽക്കുന്നു. നമ്മൾ സംസാരിച്ച ചേച്ചിയുടെ അച്ഛനെ കാട്ടാന മുൻപ് കൊലപ്പെടുത്തിയതെന്നാണ് അവർ പറഞ്ഞത്.
ശരിയാണ് രാഹുൽ.
അതായത് ഇവിടെ